malappuram ത്ത് കൊട്ടിക്കലാശത്തിൽ ആയുധങ്ങളുമായി യുഡിഎഫ് പ്രവർത്തകരെത്തിയതിൽ പോലീസിൽ പരാതി നൽകാനൊരുങ്ങി സിപിഎം. കഴിഞ്ഞ ദിവസം malappuram തെന്നലയിൽ നടന്ന കൊട്ടിക്കലാശത്തിലാണ് യുഡിഎഫ് പ്രവർത്തകർ മരം മുറിക്കുന്ന വാളുമായി വന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. പിഞ്ചുകുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത കൊട്ടിക്കലാശത്തിലായിരുന്നു അപകടകരമായ രീതിയിലുള്ള പ്രവർത്തകരുടെ പ്രകടനം. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് സിപിഎം. അതേസമയം ശബ്ദമുണ്ടാക്കാൻ മാത്രമാണ് മെഷീൻ ഉപയോഗിച്ചതെന്നും അതിൽ വാൾ ഉണ്ടായിരുന്നില്ലെന്നും നേതൃത്വം ഇതറിഞ്ഞില്ലെന്നും കുട്ടികൾ മെഷീൻ കൊണ്ടുവന്നതാണെന്നുമാണ് ലീഗ് നേതൃത്വം നൽകുന്ന വിശദീകരണം. E channel news, Malappuram.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery, phone 9526001003.